ധനുഷിനെതിരെ നയൻതാര രംഗത്ത് വന്നതാണ് തമിഴകത്തെ പ്രധാന ചർച്ച. ധനുഷിനെ പോലൊരു സ്റ്റാറിനെതിരെ സ്റ്റാർ പൊസിഷനിൽ നിൽക്കുമ്പോൾ തന്നെ നയൻതാര തുറന്നടിച്ചത് ഏറെ ചർച്ചയായി. 10 വർഷം ധനുഷ് മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രതികാരമാണിതെന്നും നയൻതാര തന്റെ ഓപ്പൺ ലെറ്ററിൽ ആരോപിക്കുന്നുണ്ട്. ഇതോടെ നയൻതാരയും ധനുഷും തമ്മിൽ എന്തായിരുന്നു പ്രശ്നങ്ങളെന്നും ചോദ്യങ്ങളുയരുന്നു. 2016 ഫിലിം ഫെയറിൽ തന്നെ അപമാനിച്ചതടക്കം ഒന്നും മറക്കില്ല എന്നും നയൻതാര ഓപ്പൺ ലെറ്ററിൽ കുറിച്ചിരുന്നു. എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് തിരയുകയാണ് ഇതോടെ ആരാധകർ. 2016 നടന്ന ഫിലിം ഫെയറിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാരയ്ക്കായിരുന്നു മികച്ച നടിക്കുള്ള പുരസ്കാരം. നാനും റൗഡിതാൻ, കാക്കാമുട്ടായി തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച ധനുഷിന് മികച്ച പ്രൊഡ്യൂസർക്കുള്ള പുരസ്കാരവും ആ വേദിയിൽ നിന്ന് ലഭിച്ചു. ആദ്യം പുരസ്കാരം സ്വീകരിക്കാനായി ക്ഷണിക്കപ്പെട്ട ധനുഷ് കാക്കാമുട്ടായി എന്ന സിനിമയെക്കുറിച്ചും അതിൽ നായികയായി അഭിനയിച്ച ഐശ്വര്യ രാജേഷിനെക്കുറിച്ചും വാചാലയായി. ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ചുള്ള ധനുഷിന്റെ ഓരോ വാക്കും നയൻതാരയ്ക്കെതിരെയുള്ള കൊട്ടായിരുന്നു. എന്തെന്നാൽ ആ കാലത്ത് നയൻതാര വിക്കി പ്രണയം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവരുടെ പ്രണയം കാരണം ഷൂട്ടിംഗ് നീണ്ടുപോയി എന്നും നിർമ്മാതാവിന് വലിയ തുക നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള ഗോസിപ്പുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ച് ധനുഷ് പറഞ്ഞ ഓരോ വാക്കും നയൻതാരയ്ക്കെതിരെയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടായിരുന്നില്ല. തുടർന്ന് മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വീകരിക്കാൻ വേദിയിലെത്തിയ നയൻതാര പരസ്യമായി ധനുഷിനോട് മാപ്പ് പറയുകയും ചെയ്തു. നാനും റൗഡിതാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഈ പുരസ്കാരം. ഇതിന് തന്നെ പ്രാപ്തിയാക്കിയ സംവിധായകനും നായകനും അടക്കം ഓരോ ടെക്നീഷ്യനും നയൻതാര നന്ദി പറഞ്ഞു. അവസാനം ധനുഷിനോട് സോറിയും. അദ്ദേഹത്തിന് എൻ്റെ പെർഫോമൻസ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് മാപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അന്ന് നയൻതാര പറഞ്ഞതും വൈറലായി. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ തുടക്കം എന്താണെന്ന് ഇന്നും വ്യക്തമല്ല. ധനുഷായിരുന്നു നയൻതാരയെ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലേക്ക് നിർദ്ദേശിച്ചത്. നയൻതാര ചെയ്താൽ നന്നാകുമെന്ന് ധനുഷ് വിഘ്നേഷ് ശിവനോട് പറഞ്ഞു. അങ്ങനെയാണ് വിഘ്നേഷ് ശിവൻ നയന്റെ അടുത്ത് കഥ പറയാൻ ചെല്ലുന്നത്. എന്നാൽ പിന്നീട് ധനുഷിന് എന്തുപറ്റി എന്നത് വ്യക്തമല്ല.